നമസ്കാരം. 56 ഇഞ്ചിൻ്റെ ചങ്കുറപ്പ്. സത്യത്തിൽ ഈ 56 ഇഞ്ചിൻ്റെ ചങ്കുറപ്പ് ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് 4 സുപ്രധാന തീരുമാനങ്ങളിൽ നിന്ന് യു ടേൺ എടുത്തിരിക്കുന്നു. യു ടേൺ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നേരെ മുന്നോട്ട് പോവുക, പിന്നെ അവിടുന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞതിന് ശേഷം നേരെ തിരിച്ചു വരിക. ഇതിനെയാണ് യു ടേൺ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ കാര്യം. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് 4 സുപ്രധാന തീരുമാനങ്ങളെടുത്തു. ഈ സുപ്രധാന തീരുമാനങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഈ പിൻവലിക്കുന്നതിന് പ്രധാന കാരണം മറ്റൊന്നുമല്ല, സത്യത്തിൽ ഇപ്പം വേണ്ടത്ര ഭൂരിപക്ഷമില്ലാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടാവുന്നത്ര ആൾക്കാരെ കാശ് കൊടുത്ത് മേടിച്ച് നേരെ ഇവരുടെ NDA എന്ന് പറയുന്ന മുന്നണിക്കകത്ത് ഇട്ടിട്ട് അവരെ കൂടെ കൂടെ നിർത്തിക്കൊണ്ടുള്ള കളികളാണല്ലോ ഇപ്പം ശരിക്കും അധികാരത്തിന് വേണ്ടി നരേന്ദ്രമോദി മൂന്നാം തവണ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന കേട്ട് എല്ലാവരോടും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളെന്നറിയാം. ഇല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ പാലം വലിക്കും, അടപടലം തലയും കുത്തി താഴെ വീഴും. ഈ ഒരു അവസ്ഥ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു 4 യു ടേൺ എടുക്കേണ്ടി വന്നിട്ടുള്ളത്. ആ 4 യു ടേണുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഒരു സാധനം. നമുക്കറിയാം ലാറ്ററൽ എൻട്രി എന്താണ് എന്നുള്ളത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഈ പറയുന്ന IAS ഉൾപ്പെടെയുള്ള ഇതിലേക്ക് ഏകദേശം 45 ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ലാറ്ററൽ എൻട്രി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഇതിനകത്ത് പ്രതിപക്ഷം അന്ന് ആരോപിച്ചിരിക്കുന്നത് റിസർവേഷൻ എന്ന് പറയുന്നതിനെ, അതായത് ഈ UPSC അടക്കമുള്ള ഇതിൽ നടത്തുന്ന വിജ്ഞാപനങ്ങളിലെ സംവരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി നടത്തിയ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. പ്രതിപക്ഷമല്ലേ പറയുന്നത് പറഞ്ഞോട്ടെ, എത്ര വേണേ പറഞ്ഞോട്ടെ, നമുക്ക് ശരീരത്തെ കൊള്ളുന്ന കാര്യമല്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം അത് പിൻവലിക്കണ്ട എന്നായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. 56 ഇഞ്ചിൻ്റെ ചങ്കുറപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ പാടെയുണ്ട് ദേ കിടക്കുന്നു നമ്മുടെ JDUവും രാംവിലാസ് പാസ്വാന്റെ LJPയും ഒറ്റ തിരിയലാ തിരിഞ്ഞത്. പറ്റത്തില്ല, ലാറ്ററൽ എൻട്രി ഈ രാജ്യത്ത് നടപ്പിലാക്കാനേ പറ്റില്ല എന്ന് പറയുന്ന ഒരു ശക്തമായ നിലപാട് അവർ കൈക്കൊണ്ടു. കൈക്കൊണ്ടതോടുകൂടി അതോടുകൂടി എന്ത് സംഭവിച്ചു? ഈ ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ബില്ലിൽ നിന്നും നേരെ പിന്നിലേക്ക് അയച്ചു എന്നുള്ളതാണ്. നേരെ പിന്നിലേക്ക് ചാടി. അതോടുകൂടി ആ ഒരു വിഷയം അവിടെ അങ്ങ് തീർന്ന്. ഇനി ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഈ ഒരു വിഷയം പൊക്കി പിടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇനി മുന്നോട്ട് വരില്ല എന്നൊരു കാര്യം 100% ഉറപ്പാണ്. കാര്യം പ്രധാനപ്പെട്ട 2 നേതാക്കളാണ് ഇതിനകത്ത് എതിർപ്പറിയിച്ചിരിക്കുന്നത്, LJPയും JDU. നമുക്കറിയാം ചന്ദ്രബാബു നായിഡുവിൻ്റെ JDU ആണെന്ന്. അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചോടുകൂടി തൽക്കാലം പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തെ യു ടേൺ, അതായത് ലാസ്റ്റ് യു ടേൺ അതാണ്. അതിനു മുൻപ് മറ്റൊന്നുണ്ടായിരുന്നത് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു ബില്ല് പാസ്സാക്കി, ഒരു കരട് ബില്ല് പാസ്സാക്കി. ആ കരട് ബില്ല് എനിക്ക് തോന്നുന്നു 95 ഒരു കേബിൾ TV നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഇതുപോലെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇപ്പം ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓൺലൈൻ മീഡിയാസ് ഒരുപാട് ക്രമാതീതമായി നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. അപ്പം ഈ പറയുന്ന സത്യം മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങൾ ചിലതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാധ്യമങ്ങളെയും ചില ഇൻഫ്ലുവൻസേഴ്സിനെയും യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിനെയും നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു കുൽസിത പ്രവൃത്തി. നമുക്കറിയാം ഇത് ആർക്കെതിരെയുള്ള പണിയാണെന്ന്. ധ്രുവറാത്തി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയ ഒരു യൂട്യൂബറായിരുന്നു ധ്രുവറാത്തി. ഈ ധ്രുവറാത്തി പ്രധാനമായും പ്രചരിപ്പിച്ചത് നരേന്ദ്രമോദി സർക്കാരിൻ്റെയും BJPയുടെയും ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരുന്ന, രാജ്യത്ത് നടത്തിക്കൊണ്ടിരുന്ന സകലമാന കൊള്ളരുതായ്മകളും വിളിച്ച് പറയുന്ന തരത്തിലായിരുന്നു ധ്രുവറാത്തിയുടെ ഓരോ വീഡിയോയും. കോടിക്കണക്കിന് ആൾക്കാരാണ് ഓരോ വീഡിയോയും കണ്ട് രസിച്ചിട്ടുള്ളത്, അല്ലെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഇപ്പോഴും അവർ വിചാരിക്കുന്നത് ധ്രുവറാത്തി നടത്തിയ പ്രചാരണങ്ങൾ ഒരു തരത്തിൽ പ്രതിപക്ഷത്തിന് ഗുണകരമായി, BJPയുടെ വോട്ടുകൾ പലതും വീഴുന്നതിന് കാരണമായി തീർന്നു എന്ന് ഇപ്പോഴും BJP നേതൃത്വം അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഈ യൂട്യൂബർമാർക്ക്, ഇൻഫ്ലുവൻസേഴ്സിന് തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. അങ്ങനെ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കരട് ബില്ല് ആരുടെ കയ്യിലിരുന്നാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരിക. അത് കൊണ്ടുവന്നതിന് ശേഷം തിരിച്ച് ഞങ്ങളെ ഏൽപ്പിക്കേണ്ടതാണ്. കാര്യം ഇനി ആ ബില്ല് മുന്നോട്ട് കൊണ്ടുപോകില്ല. ഇതും പ്രതിപക്ഷ കക്ഷികളുടേതും അതോടൊപ്പം സഖ്യകക്ഷികളുടെയും എതിർപ്പിനെ തുടർന്ന് ഇല്ലാതാക്കി, അത് മരവിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കരട് ബില്ല് പാസ്സാക്കിയെങ്കിൽ പോലും പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും അതിനെയൊക്കെ വെട്ടിനിരത്തുന്ന ഒരു സമീപനമാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. പക്ഷേ കൂട്ടത്തിലുള്ളവർ പോലും പല ബില്ലിനെയും എതിർത്ത് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബില്ലിനെയും കേന്ദ്ര സർക്കാർ പിന്നോട്ട് വലിച്ചത്. അതോടുകൂടി ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻസ് ബില്ല് അതും പെട്ടിക്കുള്ളിൽ ആയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ മറ്റൊന്നാണ്, നമുക്കെല്ലാം അറിയാം, ഏറ്റവും കൂടുതൽ കേരളത്തിലടക്കം നിരവധി തവണ ചർച്ച ചെയ്ത ഒന്നാണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടത്. അതായത് 94-ലെ വഖഫ് നിയമത്തിലുണ്ടായിരുന്ന 44 നിയമങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള തീരുമാനമായിരുന്നു കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ വഖഫ് ഭേദഗതി ബില്ല്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുക, അത് തീർത്തും സർക്കാരിൻ്റെ അധീനതയിൽ കൊണ്ടുവരിക തുടങ്ങിയ ഈ പറയുന്ന വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കൊണ്ടുവരിക എന്ന തരത്തിൽ, അതോടൊപ്പം ഇതുവരെ നിലവിലുണ്ടെന്ന എല്ലാ ആശയങ്ങളെയും മാറ്റി അതിനകത്തൊരു അന്യമതസ്ഥന്റെ സാന്നിധ്യം കൊണ്ടുവരിക, അതായത് ഇസ്ലാം മതത്തിൽ നിന്നും അമുസ്ലിമായ ഒരാളെ അവിടേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം സ്ത്രീ പ്രാതിനിധ്യം അതിനുള്ളിൽ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങൾ, വഖഫ് ബോർഡിനുള്ളിൽ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ബില്ലിലൂടെ നടപ്പിലാക്കാനുള്ള ശ്രമമായിരുന്നു. അങ്ങനെ തുടങ്ങി 44 വകുപ്പുകളിലാണ് ഭേദഗതി കൊണ്ടുവരാൻ അവർ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതും TDPയും JDUവും ചേർന്ന് അതിനെ എതിർത്തു. തെലുങ്ക് ദേശം പാർട്ടി ആണ് ഒന്ന്, അന്ന് JDU Nitish കുമാറും ഒക്കെ കൂടെ ചേർന്ന് ഇതിനെ ശക്തമായി എതിർത്തു എന്നുള്ളതാണ് മറ്റൊരു സത്യസന്ധമായ കാര്യം. അതോടുകൂടി ഈ വഖഫ് ബില്ലിൽ നിന്നും അവർ പിന്നോട്ട് വലിയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാമല്ലോ, ഇതിനു വേണ്ടിയിട്ടൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി, അതായത് സംയുക്ത പാർലമെന്ററി സമിതിയെ ഇവർ രൂപീകരിച്ചിരുന്നു ഇതിനെക്കുറിച്ച്, വഖഫ് നിയമത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ JPCയുടെ ആദ്യ യോഗം കഴിഞ്ഞ ദിവസം കൂടിയ സമയത്ത് തന്നെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എല്ലാം കൂടി അവിടുത്തെ മുസ്ലിം വ്യക്തിഗത വ്യക്തി നിയമ ബോർഡിനെടുക്കെ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. കാര്യം ഞങ്ങളിതിനെ ബില്ലിനെ അഡമൻ്റായിട്ട് എതിർക്കുകയാണ്, ഇതിനകത്ത് യാതൊരു തരത്തിലും വഖഫ് നിയമ ഭേദഗതിയുമായി മുന്നോട്ട് പോകുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇപ്പോൾ വഖഫ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഇക്കാര്യം വെളിവാക്കി കഴിഞ്ഞു. കാര്യം ഇനി ഈ ബില്ല്, വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല, ഇന്ത്യയിൽ നടപ്പിലാക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയതായി പറയുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി അടുത്ത മൂന്നാമത്തെ യു ടേണും സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ലാറ്ററൽ എൻട്രിയിൽ പണി കിട്ടിക്കഴിഞ്ഞു. അതായത് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ബില്ലിൽ പണി കിട്ടിക്കഴിഞ്ഞു. അടുത്ത മൂന്നാമതായി വഖഫ് നിയമത്തിലും അടികിട്ടിയിരിക്കുകയാണ്. പിന്നെ അടുത്ത നാലാമത്തെ ഒന്നുണ്ട്. നാലാമത്തെ ഒന്നെന്ന് LTCGT എന്ന് പറയുന്നൊരു നിയമം, ഒരു ടാക്സ് നിയമമാണ് ഇവിടെ കൊണ്ടുവന്നത്. അതായത് long term capital gain tax എന്ന് പറയുന്ന ഒരു ടാക്സ് ഇവിടെ ഈടാക്കാൻ കഴിഞ്ഞ, അതായത് നിർമ്മലാ സീതാരാമൻ വിശ്വവിഖ്യാതം എന്നൊക്കെ വിളിച്ച് ആഘോഷിച്ച കേന്ദ്ര ബജറ്റിൽ ഇതിനെക്കുറിച്ചൊരു പരാമർശമുണ്ടായിരുന്നു. അതായത് പ്രോപ്പർട്ടി വിൽപ്പനയിൽ നിന്നും ലോങ് ടൈമായി നമുക്ക് കിട്ടുന്ന ഒരു ആസ്തിയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം, അതായത് ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ബജറ്റ് വരെ 10% ടാക്സ് നമ്മൾ അടയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഈ 10% ടാക്സ് എന്നുള്ളതിന് അതിനെ ഉയർത്തി 12.5% എന്നുള്ള നിലയിലേക്ക് ആ ടാക്സിനെ ഉയർത്തുകയും ചെയ്തു. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പരിധിയിൽ വരുന്നത് നോക്കാം. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇടപാടുകൾ, അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതോടൊപ്പം മ്യൂച്വൽ ഫണ്ട്, മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതിൽ നിന്ന് നമ്മൾ കിട്ടുന്ന അല്ലെങ്കിൽ പിന്നെ വസ്തു കൈമാറ്റം, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു വരുമാനം, ലാഭം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ ലാഭത്തിന്മേൽ ഉണ്ടാകുന്ന ഒരു നികുതിയാണ് ശരിക്കും ഈ പറയുന്ന long term capital gain tax എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഈ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ നിന്ന് 12%, 12.5% വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അതായത് 10% നിന്നും 12.5% ആ ടാക്സ് ഉയർത്തുകയും ചെയ്തു. ഇതും ഈ പറയുന്ന പോലെ കാര്യക്ഷമമായ എതിർപ്പിന് വേദിയായി മാറുകയും അതോടുകൂടി ആ ഒരു നിയമത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ടാക്സ് ഫിക്സേഷനിൽ നിന്നും സർക്കാർ വീണ്ടും പിൻവലിയുകയും ചെയ്തു. ഈ രീതിയിൽ 4 യു ടേണുകളാണ് നമ്മുടെ ഈ 56 ഇഞ്ചിൻ്റെ ചങ്കുറപ്പ് ഈ കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ പിൻവലിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രധാന എതിർപ്പ് സംഭവിക്കുന്ന എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തെ വെട്ടി നിരത്താൻ കഴിയും, പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാൻ കഴിയും. എങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെയൊന്നുമല്ല, ഇത്തവണ ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവിനോടൊപ്പമാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എതിർപ്പുകളെ കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും ഇതിനകത്ത് തന്നെ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് കുറച്ച് മാനുഷിക പരിഗണനയൊക്കെയുള്ള. ഇപ്പോൾ ചന്ദ്രബാബു നായിഡുനാണെങ്കിലും നിതീഷ് കുമാറിനാണെങ്കിലും രാംവിലാസ് പാസ്വാനാണെങ്കിലും ഇവർക്കെല്ലാം ജനങ്ങളുമായി കുറച്ച് കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരാണ്. ഇവർ പൂർണ്ണമായ ഒരു വർഗീയത എന്ന് പറയുന്ന അല്ലെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ കക്ഷികളൊന്നുമല്ല. ഇവർക്ക് അവരുടെ ജനങ്ങളോട് അവർക്ക് ചില കമ്മിറ്റ്മെന്റുകളുണ്ട്. അല്ലെങ്കിൽ അവരൊരു മതനിരപേക്ഷമായി ചിന്തിക്കുന്ന കുറച്ച് പേരാണ്. അവർ അധികാരത്തിന് വേണ്ടി മാത്രമാണ് ഈ പറയുന്ന NDA എന്ന് പറയുന്ന മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്, അല്ലെ BJPയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ എതിർപ്പിനെ മറികടക്കാൻ ഒരു കാരണവശാലും BJP നയിക്കുന്ന NDA മുന്നണിക്ക് കഴിയില്ല എന്നുള്ള 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എതിർപ്പുകൾ ആ തരത്തിൽ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഇവരെ മറികടന്നുകൊണ്ട് ഒരു നിയമനിർമ്മാണം ഇവിടെ സാധ്യമാക്കാൻ ശ്രമിച്ചാൽ അത് ഇവർ പിന്തുണ പിൻവലിക്കുന്നതിന് കാരണമായി തീരും. അതോടുകൂടി ഈ പറയുന്ന NDA സർക്കാർ കാലാവധിക്ക് മുൻപ് തന്നെ തല കുത്തനെ താഴെ വീഴാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇനിയും പല യു ടേണുകളും പല നിയമമാറ്റങ്ങളും ഒക്കെ നമുക്ക് ഇനിയും വരും കാലങ്ങളിൽ, ഇനിയും വരാൻ പോകുന്നൊരു 5 വർഷക്കാലം നമുക്ക് കണ്ട് രസിച്ചുകൊണ്ടിരിക്കാം. അതോടുകൂടി 56 ഇഞ്ചിൻ്റെ ചങ്കുറപ്പ് ഏത് വഴിക്ക് പോകുമെന്നുള്ളത് തന്നെ നമുക്ക് ഈ വരുന്ന കാലങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.